മൂന്നും നാലും അഞ്ചും എക്സാമുകൾ എഴുതി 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 ഒടുവിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റുകയാണ്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ സി പി ഒ ഇപ്പോൾ സമരം അവസാനിപ്പിച്ച ആ ഉദ്യോഗാർത്ഥികളെ കുറിച്ച്. ഏതൊരു ഒരു തൊഴിൽ ലഭിക്കുക എന്നത് സ്വാഭാവികമായിട്ടും ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ സ്വപ്നമായിരിക്കാം, ആണ്, അങ്ങനെ ആവണം. ആ സ്വപ്നം കൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് പി എസ് സി പോലുള്ള ഒരു എക്സാം ഒരുപാട് പിന്നെ നാളുകൾ പഠിച്ച്, ചിലപ്പോൾ ഭയങ്കര ഭാഗ്യമുള്ളവർക്ക് മാത്രമാണ് ചിലപ്പോൾ ഒരു പരീക്ഷയിലൊക്കെ ഒറ്റ പരീക്ഷയ്ക്കൊക്കെ തന്നെ ചിലപ്പോൾ റാങ്ക് ലിസ്റ്റിൽ കയറി വരുന്നവരുണ്ടാവും. പക്ഷേ മൂന്നും നാലും അഞ്ചും എക്സാമുകൾ എഴുതി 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 ഒടുവിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റുകയാണ്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ സി പി ഒ ഇപ്പോൾ സമരം അവസാനിപ്പിച്ച ആ ഉദ്യോഗാർത്ഥികളെ കുറിച്ച്. ഏതൊരു ഏറെ വേദനയോടുകൂടി തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. പക്ഷേ ആ വേദന നമുക്ക് തോന്നിക്കുന്ന തരത്തിലേക്ക് ആ സമരത്തിലേക്ക് അവരെ തള്ളിവിടാൻ വേണ്ടി ഇതിന് പുറകിൽ അഡ്വക്കേറ്റുമാരുണ്ടാവാം, ഒരു ലോബി തന്നെ ശരിക്കും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ള എന്റെ അറിവ്. അതായത് നമ്മൾ പുറകോട്ടെടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു പി എസ് സി നിയമനത്തിനും ഏകദേശം ഒരു പത്ത് മാസം അല്ലെങ്കിൽ പന്ത്രണ്ട് മാസം വരെ തന്നെ സമയമെടുക്കുന്നുണ്ട്. എന്റെ എനിക്ക് ഏറ്റവും അടുത്തറിയുന്ന എന്റെ ഒരു എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു പയ്യൻ പത്ത് റാങ്ക് ലിസ്റ്റിൽ വന്നയാളാണ്. ഒടുവിൽ അവൻ അതിലൊന്ന് തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഈ പത്ത് റാങ്ക് ലിസ്റ്റിൽ അവൻ വന്നിരിക്കുന്നത് എട്ടാമതാണോ പതിനെട്ടാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. പക്ഷെ ആ ഒരു ഇതിലാണ് വന്നിരുന്നത്. പക്ഷെ അവന് ജോലി അഡ്വൈസ് മെമ്മോ ലഭിക്കുന്നത് പതിനൊന്നാമത്തെ മാസം ആണെന്നാണ് എന്റെ ഓർമ്മ. അത്രയും ലേറ്റാണ്. കാരണം അവന്റെ കൂടെ അതുമായി ബന്ധപ്പെട്ടിട്ട് അവനൊരു ബസ് ഡ്രൈവറായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഏഷ്യാനെറ്റ് അടക്കം ഭയങ്കരമായിട്ട് വാർത്തകൾ ചെയ്തിരുന്നു. അവനും കിട്ടില്ല, ഇത്രയും റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും എനിക്ക് ആ ജോലി ലഭിക്കുന്നില്ലല്ലോ എന്ന് ഒരുപാട് വേദനിച്ച എന്റെ ഒരു കുഞ്ഞനിയൻ കൂടിയാണ് അവൻ. അങ്ങനെ അവനെ കൂട്ടി ഞാൻ ഒരിക്കൽ ഞങ്ങളുടെ എം എൽ എയുടെ ഓഫീസിൽ പോയി. ഓഫീസിൽ പോയിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്നര മണിക്കൂറോളം അവിടെ സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് എട്ട് റാങ്ക് ലിസ്റ്റ്പ്പെട്ട ആളാണ് ഞങ്ങളുടെ എം എൽ എയുടെ പി എ ആണെന്നറിയുന്നത്. അങ്ങനെ അതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം നമ്മളോട് പങ്കുവച്ചു. അപ്പോൾ അവിടെ നിന്നൊക്കെ കിട്ടിയ ഒരു കുഞ്ഞ് അറിവുകളുടെ ഒരു അടിസ്ഥാനത്തിൽ ഞാൻ ഈ വിവരം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അത് മറ്റൊന്നിനുമല്ല,
വിട്ടുവീഴ്ച ഉണ്ടാകുന്ന പ്രതീക്ഷയുണ്ടോ?
ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് ഞങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം കിട്ടുമെന്ന്.
ഇനിയിപ്പോൾ പതിനൊന്ന് ദിവസമല്ലേ ഉള്ളൂ ബാക്കി. എന്താ നിങ്ങളുടെ പ്രതീക്ഷകൾ ഇപ്പോഴും ഉണ്ടോ?
പ്രതീക്ഷ ഞങ്ങൾ കൈവിടുന്നില്ല സാർ. ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്ത്? പഠിച്ച ലിസ്റ്റിൽ വന്നൊരു തെറ്റ് മാത്രം. മൂന്ന് വർഷത്തെ കാത്തിരിപ്പ് അത് സഹിക്കാൻ പറ്റും. ഞങ്ങൾ മാനസികമായിട്ട് എല്ലാവരും തളർന്ന് ഞങ്ങൾ സ്വപ്നമാണ് സാർ. ഞങ്ങളുടെ എല്ലാ എല്ലാവരും തൊപ്പി നടക്കുന്ന ഫുട്പാത്തിൽ കിടന്ന കഴിയേണ്ട അവസ്ഥ വരെ എത്തി.
ഭാവിയിലും പി എസ് സി ടെസ്റ്റ് എഴുതി ഈ പി എസ് സി ടെസ്റ്റ് എഴുതി പാടെ എനിക്ക് ആ ജോലി കിട്ടുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ, നിങ്ങൾ ചിന്തിക്കുന്ന ഒരൊറ്റ കാര്യം മാത്രം ഞാൻ തിരുത്താൻ ആഗ്രഹിക്കുകയാണ്. തൊള്ളായിരത്തി അറുപത്തി ഏഴ് പേരുടെ റാങ്ക് ലിസ്റ്റ് എന്തിന് ആണ് റാങ്ക് ലിസ്റ്റായിട്ട് വെച്ചത്? ചിലപ്പോൾ ആയിരമോ രണ്ടായിരമോ പതിനായിരമോ ആളുകൾ എഴുതിയതിൽ തൊള്ളായിരത്തി അറുപത്തിയേഴ് റാങ്ക് ലിസ്റ്റിൽ കയറിയ ആളുകൾക്ക് ജോലി കിട്ടും എന്ന് സ്വാഭാവികമായിട്ടും പ്രതീക്ഷയുണ്ടാവും. പക്ഷേ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് ഓൾറെഡി നിയമനങ്ങൾ കൊടുക്കുകയും ഈ കഴിഞ്ഞ ദിവസം നാൽപ്പത്തിയാറ് പേർക്ക് അഡ്വൈസ് മെമ്മോ നൽകിയതും ഉൾപ്പെടെ ഏകദേശം ആ ഒരു തസ്തികയിലേക്ക് ഏകദേശം നാനൂറ്റി മുപ്പത്തേഴോളം ആളുകൾക്ക് ഓൾറെഡി ആ ജോലി ലഭിച്ചു കഴിഞ്ഞു. അതായത് പുറപ്പെടുവിച്ച റാങ്ക് ലിസ്റ്റിൻ്റെ പകുതി ആളുകൾക്ക് ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞു. പകുതി എന്ന് പറയുമ്പോൾ ഏകദേശം നാനൂറിനടുത്ത് വരുന്ന റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവർക്ക് അത് കിട്ടി. അതിനർത്ഥം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടി, മേലിലും ഞാൻ എന്തായാലും പി എസ് സി ഉദ്ദേശിക്കുന്നില്ല, കാരണം ഒരു ചട്ടക്കൂടിൽ ഒതുങ്ങി പോകാൻ വേണ്ടി എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെയാണ്. നമ്മൾ ഈ സർക്കാർ ജോലി മാത്രം പ്രതീക്ഷിച്ച് പോകുന്ന ആളുകൾ ഇന്ന് കരയുകയും കാറിക്കൂവുകയും ഒക്കെ ചെയ്യുകയും നാളെ ജോലി ലഭിച്ചതിന് ശേഷം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ യൂണിയൻ്റെ കീഴിൽ പോയി നിന്നുകൊണ്ട് ഇൻക്ലാബ് മുഴക്കുന്ന ആളുകളാണെന്നുള്ളത് നമുക്ക് കേരളത്തിന് അറിയാം. അത് പോട്ടെ, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നൂറ് വേക്കൻസികളാണ് നിലയിൽ ഉള്ളതെങ്കിൽ, തസ്തികകളാണുള്ളതെങ്കിൽ സ്വാഭാവികമായിട്ടും നാനൂറ്റമ്പത് റാങ്ക് ലിസ്റ്റിലുള്ളവരെ വരെ പരിഗണിക്കും. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ഇപ്പം കഴിഞ്ഞ കാര്യം ഒന്ന് പറഞ്ഞല്ലോ. അതായത് എൻ്റെ ഒരു സുഹൃത്ത്, അവൻ പത്ത് റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. പത്ത് ജോലി അവന് ചെയ്യാൻ പറ്റില്ലല്ലോ, അതിലൊന്നാണ് അവൻ തിരഞ്ഞെടുക്കുക. അപ്പം ബാക്കിയുണ്ടായിരുന്ന ഒമ്പതെണ്ണത്തിലെയും അവൻ വേണ്ടെന്ന് വെച്ചിട്ടാണ് ആ ജോലി തിരഞ്ഞെടുത്തത്. അപ്പം ഈ ഒമ്പത് ജോലി ഇവൻ എട്ടാമത് റാങ്കിൽ കിടക്കുകയാണെങ്കിൽ അവൻ ആ ജോലി ഉപേക്ഷിക്കുമ്പോൾ ഒമ്പതാമത്തെ റാങ്കിൽ കിടക്കുന്നവൻ ഈ എട്ടാമത്തെ ജോലി എട്ടാമത്തെ റാങ്കിലേക്ക് വരികയും അവൻ ആ ജോലി നേരത്തെ കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് ഇത് നിയമിക്കപ്പെടുന്നത്. ഈ പറഞ്ഞ എം എൽ എയുടെ പി എ ആണെങ്കിലും എട്ട് റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്ന ആൾ അത് ഉപേക്ഷിച്ചു. അപ്പോൾ ആ എട്ടെണ്ണത്തിലും ഒരു പക്ഷേ അയാൾക്ക് കിട്ടേണ്ടിയിരുന്ന ജോലി അയാൾ ഉപേക്ഷിക്കുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ കിടക്കുന്ന റാങ്ക് ലിസ്റ്റിലുള്ള ആളെ കയറുക. അല്ലാതെ നാനൂറ്റമ്പത് ആളുകൾക്ക് ഒരിക്കലും ആ ജോലി കിട്ടില്ല. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. അപ്പോൾ ഉന്തിത്തള്ളി നമ്മളെ തെരുവിലേക്ക് വിടുന്നത് എന്തിനാണെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക എന്നുള്ളതാണ്. പി എസ് സി ഇത്രയധികം പഠിച്ചെഴുതുമ്പോൾ നിങ്ങൾക്ക് വിവേകം എന്നൊരു സാധനം കൂടെ തലയിലുണ്ടെങ്കിൽ ഇത്തരം തെരുവുകളിലേക്ക് ഇറങ്ങി ഞങ്ങൾ വെയിൽ കൊണ്ടില്ലേ, അത് കൊണ്ടില്ലേ, ഇത് കൊണ്ടില്ലേ, പിന്നെ എന്താണ് അധികാരമുണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിനെ പഴിക്കുന്നു, അതിനോടുള്ള അധികാര പിന്നെ സ്ഥാനങ്ങളിലിരിക്കുന്നവരെ പഴിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ പറയുന്നത് പി എസ് സി ഇത്രയധികം പഠിച്ച് നിങ്ങൾ ഒരല്പം വിവേകത്തോടു കൂടി ചിന്തിക്കുക. നമുക്ക് തൊള്ളായിരത്തി അറുപത്തേഴ് റാങ്ക് ലിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഒരിക്കലും തൊള്ളായിരത്തി അറുപത്തേഴ് പേർക്കും ആ ജോലി കൊടുക്കാനുള്ള പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന തസ്തികകൾ എത്രയാണോ അത്രയും ഒഴിവുകളിലേക്ക് മാത്രമേ നിങ്ങളെ നിയമിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ നാനൂറ് വേക്കൻസികളാണ് തന്നിരിക്കുന്നതെങ്കിൽ തൊള്ളായിരത്തി അറുപത്തിയേഴ് വേ റാങ്ക് ലിസ്റ്റിലുള്ളവരെയും പരിഗണിക്കുമെന്ന് പറഞ്ഞാൽ പോലും നാനൂറ്റി ഒന്നാമത്തെ റാങ്ക് ലിസ്റ്റ് മുതലാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഒന്നെങ്കിൽ അടുത്ത പി എസ് സി എഴുതാൻ വേണ്ടി പോവുക, അതല്ലെങ്കിൽ മറ്റു ജോലികൾ അന്വേഷിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ അഡ്വൈസ്. നമ്മൾ സംസ്ഥാന സർക്കാരിനെ തെറി പറഞ്ഞുകൊണ്ടോ നാളെ ഇനിയിപ്പോൾ കോൺഗ്രസ് വന്നാലും ബി ജെ പി ഭരിച്ചാലും നമ്മൾ അവരെ ആരെയും തെറി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന വേക്കൻസികളിൽ മാത്രമേ നിങ്ങൾക്ക് ജോലി കിട്ടൂ. അതിൽ നിങ്ങളിനി ഭാഗ്യമുള്ളവരാണെങ്കിൽ തൊള്ളായിരത്തി അറുപത്തി ഏഴാമത്തെ റാങ്കിൽ കിടക്കുന്നവനാണെങ്കിൽ തൊള്ളായിരത്തി അറുപത്തഞ്ച് പേര് ഒഴിവായാൽ മാത്രമേ കിട്ടുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നാനൂറ് വേക്കൻസി ആണെങ്കിൽ ആ നാനൂറ് വേക്കൻസി മാത്രമേ കൊടുക്കൂ. അതുകൊണ്ട് തെറ്റിദ്ധാരണ പരത്തുന്ന കണ്ണൂരെ ഏതോ ആരോ നേതാവ് പറഞ്ഞു, ലഭിക്കാത്ത കാര്യങ്ങൾ നേടാതെ വരുമ്പോൾ നമ്മൾ ആകപ്പാടെ ചെയ്യാൻ കഴിയുന്ന ഒരൊറ്റ കാര്യം എന്താണെന്നറിയോ? അധികാരത്തിലിരിക്കുന്നവരെ നമ്മളങ്ങ് പഴിച്ചേക്കുക. നിങ്ങൾ തീ കൊളുത്തി മരിച്ചാലും എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞൊക്കെ മാധ്യമങ്ങൾ പലതും പറയും. നിങ്ങൾ പി എസ് സി പഠിക്കുന്നത് വിവേകത്തോടു കൂടിയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് ഒരിക്കലും മാധ്യമങ്ങളുടെ മുമ്പിലോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ മുമ്പിലോ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടോ വിഡ്ഢികളാവാതെ വിവേകത്തോടു കൂടി അടുത്ത പരീക്ഷ എഴുതി നാളെ നല്ല ജോലിയിൽ പ്രതീക്ഷിക്കാൻ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ആശംസകളും നേരുന്നു. ഒപ്പം പി എസ് സി എന്നൊരു സംഭവം എഴുതിയത് കൊണ്ടോ റാങ്ക് ലിസ്റ്റിൽ വന്നതുകൊണ്ടോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ സമയം കളയരുത് എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രം തരുന്നു. Thank you.